ഹായ് ഫ്രണ്ട്സ്, കൊച്ചുമാമൻ്റെ മകൻ ബിജുവിൻ്റെ കൃഷിയിടത്തിൽ മരച്ചീനികൾക്കിടയിൽ വ്യത്യസ്തമായതൊന്ന് കണ്ണിൽപ്പെട്ടപ്പോൾ അതെന്താണെന്നറിയാനൊരു ജിജ്ഞാസ തോന്നി. ബിജുവിനോട് ചോദിച്ചപ്പോഴാണ് ഇത് ഷുഗർ ഫ്രീ ആയിട്ടുള്ള മരച്ചീനിയാണത്രേ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ കഴിക്കാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. സത്യത്തിൽ ഷുഗർ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ഇതിൽ കുറച്ച് നട്ടാൽ കൊതി തോന്നുമ്പോൾ വല്ലപ്പോഴുമൊക്കെ ഒരു ചുവട് പിഴുത് പുഴുങ്ങി കഴിക്കാമല്ലോ എന്ന് വെച്ച് ഇതൊരു ശീലമാക്കണ്ട കേട്ടോ. ഇവയുടെ ഇലകൾ വീതി കുറഞ്ഞ് നീളം കൂടിയവയാണ്. ഇപ്പോൾ ഷുഗർ ഇല്ലെങ്കിലും പാരമ്പര്യമായിട്ട് ഷുഗറിന് നല്ല വരവേൽപ്പ് നൽകിയ ഫാമിലി ആയതിനാൽ അല്പം ശ്രദ്ധയോടെയാണ് മുന്നോട്ട്. നിങ്ങൾ ഈ മരച്ചീനി കണ്ടിട്ടുണ്ടോ? ഇത് പുഴുങ്ങി കഴിച്ചിട്ടുണ്ടോ? അതിൻ്റെ കമ്പുകൾ എവിടെ നിന്നാണ് വാങ്ങിയത്? കമൻറ്റ് ചെയ്യണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.